Hello guys, it's me കാവ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഉറക്കം എഴുന്നേറ്റ് വന്നിട്ടിരിക്കുന്നതുകൊണ്ടാട്ടോ ഒരു ഉറക്കച്ചെവിത്തം നിങ്ങൾക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു അടിപൊളി ലിപ് കോംബോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി, ലിപ് കോംബോ അല്ല, ലിപ്സ്റ്റിക്കിൻ്റെ കോംബോ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇട്ടപ്പോൾ എനിക്കൊരു അടിപൊളി ഷെയ്ഡായിട്ട് തോന്നിയിട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു രണ്ട് ഷെയ്ഡൂടെ മിക്സ് ചെയ്തിട്ടപ്പോൾ. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കൂടെ യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു കുട്ടി ടപ്പേന്നൊരു വീഡിയോ ആണ് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത്. എപ്പം നമ്മൾ ലിപ്സ്റ്റിക് ഇട്ടാലും ഒരു ഷെയ്ഡ് കുറച്ച് ഡാർക്ക് ഷെയ്ഡ് വന്നിട്ട് നമ്മൾ ലിപ് ലൈൻ ചെയ്യുകയാണെങ്കിൽ, ഗൈസ് എൻ്റെ ഫോൺ ഞാനാണെങ്കിൽ നമ്മുടെ ജനലിൻ്റെ കമ്പിയിലാണ് ചുറ്റി വെച്ചേക്കുന്നത്. അപ്പം കൈ ഇവിടെ വെച്ചേക്കാം, സേഫ് അല്ല. അപ്പോൾ നമ്മൾ എപ്പോഴും ലിപ്സ്റ്റിക്ക് ഇടുമ്പോഴത്തേക്കും ഒരു ഷെയ്ഡ് വന്നിട്ട് ഡാർക്കർ ഇടുക. അതായത് ലിപ് ലൈൻ ചെയ്യുമ്പോഴത്തേക്കും ഡാർക്കർ ഷെയ്ഡ് കൊണ്ട് ലൈൻ ചെയ്യുക. അതിന് ശേഷം ഉള്ളിലൊരു ലൈറ്റ് ഷെയ്ഡ് ഇട്ടാൽ നമ്മുടെ ഷേപ്പ് ഉള്ള ഷേപ്പ് കുറച്ചുകൂടെ എടുത്ത് നിൽക്കുകയും ചെയ്യും. വളരെ ചെറിയ ലിപ്പൊക്കെ ആണെങ്കിൽ കുറച്ച് എടുത്തറിയുകയും ചെയ്യും. അപ്പോൾ അത് അടിപൊളിയായിരിക്കും. ഗൈസ്, പുറകെ നിന്ന് അമ്മ നോക്കുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ വേണം ലിപ്സ്റ്റിക് ഇടാനായിട്ട്. ഞാൻ ഫോൺ വെച്ച് ഫോൺ കെട്ടി വെച്ചേക്കുന്ന കേട്ടോ അമ്മ നോക്കുന്ന ജനലില്. അപ്പം നമ്മൾ അങ്ങനെ ലിപ്സ്റ്റിക് ഇട്ടാൽ നമുക്ക് അടിപൊളിയായിരിക്കും ലിപ്സ്റ്റിക് ഇടുന്നത്. അപ്പൊ അങ്ങനെ ലിപ്സ്റ്റിക്ക് എന്തുവാ ഞാൻ ഈ പറയുന്നത്. അപ്പം നമുക്ക് അങ്ങനെ ലിപ്സ്റ്റിക് ഇട്ട് നോക്കാം. അതിനായിട്ട് ഞാൻ രണ്ട് ഷെയ്ഡാട്ടോ എടുത്തിരിക്കുന്നത്. രണ്ടും അടിപൊളി ഷെയ്ഡ്സാ. ഒന്ന് വരുന്നത് നമ്മുടെ മാമാഎർത്തിന്റെ 02 മൽബറി പിങ്ക് എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡാട്ടോ. ഇതൊരു അടിപൊളി ഷെയ്ഡാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഇതാ ഓക്കെ ഓക്കെ ഇതാണ് ഷെയ്ഡ് വരുന്നത്. ഇത് ഒറ്റയ്ക്ക് ഇടുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് നമ്മുടെ ഉള്ള കളറൂടെ എടുത്ത് നിൽക്കും. കുറച്ചുകൂടെ നമ്മൾ നല്ല വെളുത്തതുപോലെ നിൽക്കുന്ന ഒരു അടിപൊളി ഷെയ്ഡാട്ടോ ഇത്. അതായത് എല്ലാ സ്കിൻ ടോണിനും ചേർന്ന് പോകുന്ന ഒരു ഷെയ്ഡാ. പിന്നെ അങ്ങനൊന്നും ഇല്ല, നമുക്ക് ഇഷ്ടമുള്ള കളർ നമ്മളങ്ങ് ഇടണം, നമ്മുടെ സ്കിൻ ടോണിന് ചേർന്നില്ലേലും. ചിലപ്പോൾ Washout ആവുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ കൂടെ വേറെ ഒരു കളറൂടെ മിക്സ് ചെയ്ത് തരണം. അടുത്ത ഷെയ്ഡ് നമ്മൾ യൂസ് ചെയ്യുന്നത് വന്നിട്ട് നമ്മുടെ ലോറിയലിൻ്റെ 70 ന്യൂഡ് മിത്ത് എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് വന്നിട്ടൊരു ന്യൂഡ് ഷെയ്ഡാട്ടോ. അതായത് പൊതുവേ ലിപ്സ്റ്റിക് ഇടാൻ ഇഷ്ടമല്ലാത്തവർക്കൊക്കെ നല്ല അടിപൊളിയായിരിക്കും. ഇതാണ് ഈ ഷെയ്ഡ്. നമ്മുടെ ലിപ്പിലിടുമ്പോഴത്തേക്കും വളരെ ന്യൂഡായിട്ടിരിക്കും. ഈ ലിപ്സ്റ്റിക്ക് കുറച്ചുകൂടെ ചേരുന്നത് അധികം പിഗ്മെന്റേഷൻ ഇല്ലാത്ത ലിപ്സിലായിരിക്കും. എൻ്റെയൊക്കെ ലിപ്പ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഡാർക്ക് ആയിട്ടുള്ള ലിപ്പാണ്. അതായത് ലിപ്സ്റ്റിക് ഇട്ടിട്ടിട്ട് ഞാൻ തന്നെ എൻ്റെ ചുണ്ട് നശിപ്പിച്ചു. അത്യാവശ്യം നല്ല കളറുള്ള പിങ്ക് കളറുള്ള ലിപ്പൊക്കെ ആയിരുന്നു. കണ്ടിന്യൂസ് ആയിട്ട് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ലിപ്പ് ഒരു പരുവായി മക്കളെ. അപ്പം നമുക്ക് ഈ ലിപ്സ്റ്റിക് ഇട്ട് നോക്കിയാലോ. അപ്പം ഈ ലിപ്സ്റ്റിക്ക് നമ്മൾ ഇടുന്നത് ലൈറ്റ് ആയിട്ടാണ് കേട്ടോ. അതായത് ലിപ്പിൻ്റെ ആ ലൈൻ ചെയ്ത് കൊടുക്കുക, പുറമെ. ഉള്ളിൽ മൊത്തത്തിൽ ലിപ്സ്റ്റിക് ഇടരുത്. ഒന്നെങ്കിൽ ഇതും കൊണ്ട് തന്നെ ലൈൻ ചെയ്യുക, ഇല്ലെങ്കിൽ ലിപ് ലൈനറോ എന്തെങ്കിലും യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ബ്രഷ് യൂസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ കുറച്ചുകൂടെ അടുത്ത് വന്നിട്ട് ഞാൻ ഇട്ട് കാണിക്കാമേ.
നമ്മളിത് ഫുൾ ഇടുന്നില്ല, അതാ ഈ കണ്ടില്ലേ, ഇതേപോലെ ഒരു വരയെ വരയ്ക്കുന്നുള്ളൂ. ഇതാ നമ്മൾ ഫുള്ള് വരയ്ക്കരുത് കേട്ടോ ലിപ്സ്റ്റിക്ക്. അപ്പൊ ഏത് ഷെയ്ഡാണെങ്കിലും ഇപ്പൊ ഈ ഷെയ്ഡ് ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് അടിപൊളി ഒരു ലിപ് കോംബോ ആയിട്ട് തോന്നി, അതാ ഞാൻ ഈ ഷെയ്ഡ് എടുത്തത്. വേറെ ഏതെങ്കിലും കളർ ഉണ്ടെങ്കിലും ഡാർക്ക് ഷെയ്ഡ് പുറമേ ഇടുക, നല്ല ലൈറ്റ് ഷെയ്ഡ് അകത്തിടുക, അടിപൊളിയായിരിക്കും. ഓക്കെ, നമ്മളിപ്പോൾ ഇത് വരച്ചു കൊടുത്തു. ആ അകത്ത് കാണുന്ന എൻ്റെ നാച്ചുറൽ ലിപ്പിന്റെ കളറാട്ടോ. അപ്പൊ തന്നെ നമുക്കൊരു നല്ല അടിപൊളി ഒരു ഷെയ്ഡ് കിട്ടിയില്ലേ. അപ്പോൾ ഒരു ഡാർക്ക് ഷെയ്ഡ് ഇതേപോലെ ലൈൻ ചെയ്ത് കൊടുക്കുക ലിപ്പിൽ. അതിന് ശേഷം നമ്മളൊരു ലൈറ്റ് ഷെയ്ഡ് എടുക്കുക, അതിനുള്ളിൽ വരച്ചു കൊടുക്കുക. അതായത് നമ്മൾ ആ വരച്ചതിൻ്റെ ഉള്ളിലേക്ക് വരച്ചു കൊടുക്കുക. സോറി ഗൈസ്, ഇടയ്ക്ക് കണ്ണാടി വന്നു. അപ്പം അത് കുറച്ചുകൂടെ വേണം കേട്ടോ, കാരണം ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ലിപ്പ് വന്നിട്ട് പിഗ്മെന്റഡ് ആയിട്ടുള്ള ലിപ്പായതുകൊണ്ട് കുറച്ചധികം വേണം. ഓക്കെ, നമ്മൾ ലിപ്സ്റ്റിക് ഇട്ടു. ഇപ്പം നിങ്ങൾക്കറിയാം രണ്ട് ഷെയ്ഡും രണ്ട് രീതിയിലിരിക്കുക, ഒന്ന് മുകളിലും ഒന്ന് താഴെ, രണ്ടിതായിട്ടിരിക്കുക. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, മം വെച്ച് കൊടുക്കുക. നമ്മളിത് ബ്ലെൻഡ് ചെയ്യാനോ എടുക്കാനോ ഒന്നും പോകുന്നില്ല. ജസ്റ്റ് മം നാക്കുമ്പം തന്നെ ആ ഡാർക്ക് ഷെയ്ഡ് കുറച്ച് ഉള്ളിലോട്ട് വരും. അപ്പോൾ ഈ കോംബോ അടിപൊളിയല്ലേ. നമ്മൾ ഈ രണ്ട് ലിപ്സ്റ്റിക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒറ്റയ്ക്ക് ഇട്ടാൽ ഇത്രയും ഭംഗി നമ്മുടെ ലിപ്സ്റ്റിക്കിന് വരത്തില്ല കേട്ടോ. ഇങ്ങനെ ഇട്ടത് കൊണ്ടാണ് ഇത്രയും ഭംഗി വന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക കേട്ടോ. നമ്മളിവിടെ യൂസ് ചെയ്ത ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഒന്ന് വന്നിട്ട് മമാ എർത്തും അതേപോലെ ഒന്ന് ലോറിയലും ആണ്. നിങ്ങളുടെ കയ്യിൽ അതൊന്നുമില്ല, വേറെ ഷെയ്ഡ്സ് ആണ് ഉള്ളതെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും അബദ്ധം പറ്റിയിട്ട് നിങ്ങളൊരു ലൈറ്റ് ഷെയ്ഡ് വാങ്ങിച്ചു അത് കളയാനിരിക്കുകയാണെങ്കിൽ ഒരിക്കലും കളയണ്ട. ഒരു ഡാർക്ക് ഷെയ്ഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്ത് അടിപൊളി ഒരു ലിപ്സ്റ്റിക്ക് കിട്ടും. അപ്പോൾ ഇത് ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കളറാട്ടോ. കാരണം ഇതിടുമ്പോൾ എൻ്റെ മുഖത്തിന് എന്തോ ഒരു തുടുപ്പ് പോലെ തോന്നുന്നുണ്ട്, നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഈ കളർ തന്നെ ട്രൈ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇത് രണ്ടും അടിപൊളി ഷെയ്ഡ്സ് ആണ് ഗൈസ്. ഒരു രക്ഷയില്ലാത്ത ഷെയ്ഡ്സ് ആണ്. ഈ മാമാ എർത്തിന്റെ ലിപ്സ്റ്റിക് അടിപൊളിയാട്ടോ. ഇത് ഭയങ്കര മാറ്റ് ഫിനിഷാ. അത് മാത്രമല്ല ഇത് ഇട്ട് കഴിയുമ്പോഴത്തേക്കും കുറേ നല്ല കവറേജ് ആട്ടോ നമ്മുടെ ലിപ്പിന്. ആ പിഗ്മെന്റേഷനും കാര്യങ്ങളൊന്നും കാണത്തില്ല, കുറേ നേരം സ്റ്റേ ചെയ്യും. പിന്നെ ഇതിൻ്റെ ഒരു ദൂഷ്യം എന്ന് പറഞ്ഞാൽ ഈ ലൈനുള്ള ലിപ്സ് ആണെങ്കിൽ എൻ്റെ പൊതുവേ നല്ല ഫ്ലോ ആയിട്ടിരിക്കുന്ന ലിപ്പല്ല, ഇടയ്ക്കിടയ്ക്ക് വരയുണ്ട്. അങ്ങനെയുള്ള ലിപ്പിൽ ഇതിടുമ്പോഴത്തേക്കും കുറച്ച് പൊരിഞ്ഞ് പൊരിഞ്ഞ് പൊരിഞ്ഞിരിക്കും. ആ ഒരു വിഷയം മാത്രമേ ഈ ഒരു ലിപ്സ്റ്റിക്കിനുള്ളൂ. ഇല്ലാതെ ഒരു അസാധ്യ ലിപ്സ്റ്റിക് ആട്ടോ. അടിപൊളി കളറാണ്, നമ്മളുള്ള കളർ ഇങ്ങനെ എടുത്ത് നിൽക്കുന്ന ഒരു സൂപ്പർ ലിപ്സ്റ്റിക് ആട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.